Thiruvananthapuram Pappanamcode New India Insurance കമ്പനിയിൽ തീപിടുത്തത്തിൽ രണ്ടു പേർ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. സ്ഥാപനത്തിലെ ജീവനക്കാരി Pappanamkode ദിക്കുബലിക്കളം റോഡ് മഠത്തിൽ കോവിലിന് സമീപം ശിവപ്രസാദം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തിനാല് വയസ്സുകാരിയായ വൈഷ്ണയും ഇവരുടെ ആൺ സുഹൃത്ത് ബിനുവുമാണ് മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പുരുഷന്റെ മൃതദേഹം ബിനുവിന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ബിനുവാണ് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. വൈഷ്ണയെ കുത്തിവീഴ്ത്തിയതിനു ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്നും സംശയമുണ്ട്. തീ പിടിച്ച മുറിയിൽ നിന്ന് ഒരു കത്തി കണ്ടെത്തിയിരുന്നു. വൈഷ്ണയുടെ ആദ്യ ഭർത്താവും ബിനുവും സുഹൃത്തുക്കളായിരുന്നു. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞതിനു ശേഷം ബിനുവിനൊപ്പം താമസിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏഴു മാസമായി വൈഷ്ണയും ബിനുവും അകന്നു കഴിയുകയായിരുന്നു. നാലു മാസം മുൻപും പാപ്പനംകോട്ടെ ഇൻഷുറൻസ് സ്ഥാപനത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് തീപിടുത്തമുണ്ടായത്. തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഫയർഫോഴ്സ് എത്തിയാണ് പൂർണ്ണമായും തീയണച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
A C പൊട്ടിത്തെറിച്ചതോ ഷോർട്ട് സർക്യൂട്ടോ ആകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പോലീസ് ആദ്യം കരുതിയതെങ്കിലും പരിശോധനയിൽ അതല്ലെന്ന് വ്യക്തമായി. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ എത്തി പരിശോധന നടത്തിയിരുന്നു. പതിനഞ്ച് വർഷം മുൻപ് ആരംഭിച്ച സ്ഥാപനത്തിൽ ഏഴു വർഷം മുമ്പാണ് വൈഷ്ണ ജോലിക്കെത്തിയത്. വേണുഗോപാലൻ നായർ സുധാകല ദമ്പതികളുടെ മകളാണ് വൈഷ്ണ. തീപിടിച്ച ഓഫീസിൽ നിന്ന് കത്തി കണ്ടെത്തിയിരുന്നു. വൈഷ്ണയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് തീ കൊളുത്തി ജീവനൊടുക്കിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. നേരത്തെ വൈഷ്ണയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിലും മരിച്ച രണ്ടാമത്തെയാൾ ആരാണെന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. രാവിലെ സ്ഥലത്ത് ഒരു പുരുഷൻ പ്രശ്നമുണ്ടാക്കിയെന്ന് ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. മൊബൈൽ ഫോറൻസിക് യൂണിറ്റും ഇലക്ട്രിസിറ്റി വിഭാഗവും സംഭവസ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച ഉച്ചക്ക് ഒന്നരയോടെ ഒരു സ്ഫോടന ശബ്ദം കേട്ട് Pappanamkode സിഗ്നലിനു സമീപത്തെ കടക്കാരും നാട്ടുകാരും ഞെട്ടി. നേമത്തുനിന്ന് thiruvananthapuram ത്തേക്കുള്ള റോഡിന്റെ ഇടതുഭാഗത്തെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ ഏജന്റ് പോർട്ടൽ ഓഫീസിൽ നിന്നാണ് പൊട്ടിത്തെറിയുണ്ടായത്. ചില്ലുകൾ ചിതറിത്തെറിക്കുകയും പിന്നാലെ തീയും പുകയും ഉയരുകയും ചെയ്തു. കെട്ടിടത്തിന് താഴെയുണ്ടായിരുന്നവർ ഇറങ്ങിയോടി.
എതിർവശത്തെ കടകളിലുണ്ടായിരുന്നവർ ഓടിയെത്തി ബക്കറ്റിൽ വെള്ളം കോരിയൊഴിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും തീ ആളിപ്പടർന്നിരുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തീ കെടുത്തിയ ശേഷമാണ് കെട്ടിടത്തിനുള്ളിൽ പരിശോധിക്കാൻ കഴിഞ്ഞത്. രണ്ട് കടമുറികളാണ് കത്തി നശിച്ചത്. പ്രധാന ഓഫീസ് മുറിയിലെ എ സി, ഓഫീസ് രേഖകൾ ഉൾപ്പെടെ എല്ലാം നശിച്ചു. സമീപത്തെ മറ്റു കടകൾ സുരക്ഷിതമാണ്. അടുത്ത സ്ഥാപനങ്ങളിൽ സി സി ടി വി ദൃശ്യം ലഭിക്കാത്തതിനാൽ pappanamkode സിഗ്നൽ ലൈറ്റിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറയിൽ ദൃശ്യങ്ങൾ ലഭിക്കാൻ പോലീസ് മോട്ടോർ വാഹന വകുപ്പ് അപേക്ഷ നൽകിയിട്ടുണ്ട്.